സഹകരണ മേഖലയിൽ അറുപത് വർഷത്തെ പാരമ്പര്യമുള്ള പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ സായാഹ്ന ശാഖ ആരംഭിച്ചു. കാഞ്ഞിരം ആസ്ഥാന മന്ദിരത്തിന് മുകളിലാണ് സഹകാരികളുടെ ആവശ്യപ്രകാരം മികച്ച സേവനം ലഭ്യമാക്കുന്നതിനായി സായാഹ്ന ശാഖ ആരംഭിച്ചത്. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്തു.
അറുപത് വർഷം പിന്നിട്ട ഒരു ബാങ്ക് ഈ നാടിന്റെ സ്പന്ദനമാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി പ്രവർത്തിച്ചു വരികയാണ്. സായാഹ്ന ശാഖ എന്താണ് ഇത്ര വൈകിയെന്നാണ് എല്ലാവരും ആലോചിച്ചത്. എന്തായാലും കാഞ്ഞിരത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലായ്പ്പോഴും ഈ പഞ്ചായത്തിലെയും പരിസര പ്രദേശത്തെയും ആളുകൾ ഒത്തുകൂടുന്നത് മിക്കവാറും വൈകിട്ടാണ്. അപ്പൊ വൈകിട്ട് അങ്ങനെ ഒത്തുകൂടുമ്പോൾ തീർച്ചയായിട്ടും ഒരു സായാഹ്ന ശാഖയുടെ കുറവ് ദൃഷ്ടിപ്പെട്ടിട്ടാണ് ഭരണസമിതി ഇവിടെ ഇതാരംഭിക്കാൻ തീരുമാനിച്ചത്. പെർമിഷൻ കിട്ടാൻ അല്പം വൈകിയതുകൊണ്ടാണ്. നേരത്തെ തന്നെ അതിനുള്ള എല്ലാ സംവിധാനവും തയ്യാറാക്കിയിരുന്നു. ഇന്ന് മുതൽ ഇവിടെ സായാഹ്ന ശാഖ ആരംഭിക്കുന്നതോടുകൂടി ഒരു മുഴുവൻ സമയം ഒരു ബാങ്കിന്റെ സേവനം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുകയാണ്. സഹകരണ മേഖല എന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഇത്രയും ജനകീയമായി ജനങ്ങളാൽ നയിക്കുന്ന, നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനം, അത് ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറ്റുന്ന കാര്യത്തിലും വലിയ വിജയമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഇവിടെയുള്ള നിക്ഷേപവും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇത്രയും വരുന്ന ജനങ്ങളും സഹകാരികളും പൂർണ്ണ പിന്തുണ ഈ സഹകരണ ബാങ്കിന് നൽകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. മൂന്ന് ബ്രാഞ്ചുകൾ, മെയിൻ ശാഖ കൂടാതെ മൂന്ന് ബ്രാഞ്ചുകൾ ഇതിനോടകം തന്നെ പ്രവർത്തിച്ചു വരുന്നു. എല്ലായിടത്തും വിജയകരമായി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ പാലക്കാട് ജില്ലയാണ് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഏറ്റവും വലിയ സംഭാവന ചെയ്തിട്ടുള്ള ജില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. നമ്മൾ ഒരു രൂപ നിക്ഷേപിച്ചാൽ എത്ര കോടിയാ വരിക? നമ്മൾ പത്ത് രൂപ, നമ്മൾ നൂറ് രൂപ നിക്ഷേപിച്ചാൽ എത്ര ആയിരം കോടിയാണ് വരിക? അതാണ് നമ്മുടെ സാമ്പത്തിക ശേഷി, പ്രതിശീർഷ വരുമാനം. അതാണ് സാമ്പത്തിക വളർച്ചയുടെ ഒരു അളവുകോൽ. ആ പ്രതിശീർഷ വരുമാനം എല്ലാവർക്കും ഉണ്ടായാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്ഘടന ഇന്ത്യയുടേതാകും, നമ്മുടേതാകും. അപ്പൊ ഇതിലെല്ലാം സഹകരണ ബാങ്കുകൾ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. ഇത്രയും ജനാധിപത്യപരമായി ജനകീയമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. അറുപത് വർഷക്കാലം എന്ന് പറയുന്നത് ഒരു ചെറിയ കാല കാലയളവല്ല. ഒരുപാട് പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിനെല്ലാം അതിജീവിക്കാനുള്ള കരുത്തുണ്ടായത് ഈ നാടിന്റെ പിന്തുണ കൊണ്ടാണ്, നിങ്ങളുടെ എല്ലാം പങ്കാളിത്തം കൊണ്ടാണ്, ജീവനക്കാരുടെ നിസ്വാർത്ഥമായ സേവനം കൊണ്ടാണ്. മറ്റു ബാങ്കുകൾ പോകുന്ന പോലെ ഈ ബാങ്ക് വരുമ്പോ എന്റെ ബാങ്ക്, എന്റെ സ്വന്തം ബാങ്ക് എന്ന് നമ്മൾ മനസ്സ് വിചാരിച്ചാ വരുന്നത്. അതുകൊണ്ട് ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു ഉപഭോക്താവിന്റെ, ഒരു ആവശ്യക്കാരന്റെ ആ ആവശ്യം നിവർത്തിക്കാൻ ആവശ്യമായ എല്ലാ ഇടപെടലും സഹകരണ ബാങ്കിലുണ്ട്. നിസ്സാരമായ കാര്യങ്ങൾ, കുട്ടികളെ പഠിപ്പിക്കുക, അസുഖം വന്നാൽ ചികിത്സിക്കുക, ഒരു വീട് പണിയുക, പ്രായപൂർത്തിയായ മക്കളെ കല്യാണം കഴിപ്പിക്കുക, അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ആര് ചെന്നെത്തുന്നു? സഹകരണ മേഖല, സഹകരണ ബാങ്ക് എത്തുകയാണ്.
Strong room M L A ഷംസുദ്ദീനും ഉദ്ഘാടനം ചെയ്തു.
കൂലിപ്പണിക്കാരന്റെ, ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരുടെ ഒക്കെ സുഹൃത്തായി ഈ ബാങ്ക് പ്രവർത്തിച്ചു. അവരുടെ എല്ലാ ധനകാര്യ പ്രശ്നങ്ങളുടെയും ആശ്രയ കേന്ദ്രമായി ഈ ബാങ്ക് പ്രവർത്തിച്ചത് കൊണ്ടാണ് വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത്. നല്ല ജനപിന്തുണ ഉണ്ടായതുകൊണ്ടാണ് ഈ ബാങ്കിന് നാൾക്ക് നാൾ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടായത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രം ഇങ്ങനെ തന്നെയാണ്. ഏത് മുന്നണിയായാലും ഏത് പാർട്ടിയായാലും നമ്മളൊക്കെ സഹകരണ രംഗത്ത് ഏറെ ജാഗ്രതയോടെ നല്ല ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ചു. അതുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖല ഇന്ത്യക്ക് മാതൃകയാണ്. ചില അപശബ്ദങ്ങളുണ്ട് ഇവിടെ എം പി സൂചിപ്പിച്ച പോലെ. പക്ഷെ അതൊക്കെ നമ്മൾ ജാഗ്രതയോടുകൂടി നേരിടണം. നമുക്ക് സാധാരണക്കാർക്ക് ആശ്രയിക്കാവുന്ന ധനകാര്യ സ്ഥാപനമാണ് സഹകരണ പ്രസ്ഥാനം. കേരളത്തിലെ സഹകരണ രംഗം വളർന്ന് വളർന്ന് എല്ലാ മേഖലയിലും എത്തി. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, I T, തൊഴിൽ സംരംഭക മേഖലകളിലേക്കൊക്കെ ഇന്ന് സഹകരണ പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സഹകരണ രംഗം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഏറ്റവും അടുത്ത, ജനങ്ങൾക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ്. അത് ജനങ്ങളുടെ തന്നെ പ്രസ്ഥാനമാണ്. ഓരോ സഹകാരികളും ചേർന്ന് അവർക്കിടയിൽ നിന്ന് വലിയ ജനാധിപത്യ ബോധത്തോടു കൂടിയാണ് ഇതിന്റെ ഭരണകർത്താക്കളെ തെരഞ്ഞെടുക്കുന്നത്. ഞാനിവിടെ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ സൂചിപ്പിച്ച പോലെ എനിക്ക് കുറച്ച് ദൂരെ ഒരു പരിപാടിക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അപ്പോ ഈ സഹകരണ രംഗത്ത് നമ്മളുണ്ടാക്കിയ നേട്ടങ്ങൾ അത് നമുക്ക് നിലനിർത്താൻ സാധിക്കണം. ഈ ബാങ്കിനെ സംബന്ധിച്ച് ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, വ്യത്യസ്ത മേഖലകളിലേക്ക് കടക്കണം.
നിക്ഷേപങ്ങൾ കുന്നുകൂടിയത് കൊണ്ട് മാത്രം ഒരു ബാങ്ക് വിജയമാവില്ല. നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ വലിയ വരുമാനങ്ങൾ, പുതിയ വരുമാനങ്ങൾ ബാങ്കിനുണ്ടാകും. അതിനിവിടെ വ്യത്യസ്തമായ മേഖലകൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പൊ ആ രംഗത്ത് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അങ്ങനെ ബാങ്കിനെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകണം.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. ചടങ്ങിൽ മുതിർന്ന സഹകാരികളെ ഡി സി സി സെക്രട്ടറി അച്യുതൻ നായർ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. തച്ചമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു മാസ്റ്റർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിജി ടോമി, കാഞ്ഞിരപ്പുഴ urban credit society president Cherootty Muhammad, secretary Shobha Alexander, assistant registrar Thajudheen, Palakkad assistant registrar C G Sabu, K C E F Sukumaran, Bijumon Joseph Kadukamakkan, T K Rafeeq, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ബാങ്ക് ഡയറക്ടർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.